നമ്മൾ ഇന്ന് തൃശ്ശൂർ കോർപ്പറേഷൻ സ്റ്റേഡിയത്തിലാണ്. ഒരുപാട് ചരിത്രമുറങ്ങുന്ന ഒരു സ്റ്റേഡിയം. നമ്മളിവിടെ വന്നിരിക്കുന്നത് Super League Kerala actually football തൃശ്ശൂരിന്റെ മണ്ണിലേക്ക് തിരിച്ചു കൊണ്ടുവരികയാണ്. ഇവിടെ അതിൻ്റെതായ പരിപാടികളൊക്കെ നടക്കുകയാണ്. എന്തായാലും നമുക്ക് ചുറ്റിക്കറങ്ങി ഒന്ന് എല്ലാ ടീമുകളും സൂപ്പർ ലീഗ് കേരളയുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ എങ്ങനെയാണ് ഈ ഒരു മത്സരത്തിന് വേണ്ടി പ്രിപ്പയർ ചെയ്യണമെന്ന് നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയാലോ. അപ്പൊ എല്ലാവരും പോരെ, നമുക്കൊന്ന് കറങ്ങി കണ്ടിട്ട് വരാം.
One night, watch the world unite. Two sides, one fight, and a million eyes. Full hearts gonna work so hard, shoot for the stars, fist raised up towards the sky. Tonight, watch the world unite, world unite, world unite. For the fight, fight, fight. One night, watch the world unite. Two sides, one fight, and a million eyes. Hey, hey, for the side, come on, sing with me. Hey, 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 alle, alle, come shout it out with me. Hey, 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 come on now, hey, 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 come on now, hey, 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 hey.
Thrissur ഒരു ഫുട്ബോൾ മാച്ച് നടക്കുമ്പോൾ IM Vijayan ഇല്ലാണ്ട് എന്താ ആഘോഷമല്ലേ. സൂപ്പർ ലീഗ് കേരളയുടെ ഈ ഒരു മാച്ചിന്റെ പ്രീ മാച്ച് ഷോയിൽ നമ്മുടെ കൂടെ ഗസ്റ്റായിട്ട് IM Vijayan ഉണ്ട്. അതിന്റെ ഷോ ആണ് ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ നടന്നിരിക്കുന്നത്. ടീംസ് എല്ലാവരും സെറ്റായിട്ട് വിജയേട്ടൻ്റെ അപ്ഡേറ്റുകൾ കൊടുത്തോണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു സ്റ്റേഡിയത്തിൽ ഒരുപാട് മെമ്മറീസ് ഉള്ള ഇന്ത്യയുടെ ഏറ്റവും മികച്ച പ്ലെയേഴ്സിൽ ഒരാൾ, പുള്ളിയുടെ പ്രസൻസ് ഇന്നത്തെ ദിവസം ഈ ഒരു സ്പെഷ്യൽ ഡേക്ക് ഒരു എക്സ്ട്രാ മോടി കൂട്ടിയിട്ടുണ്ട്. തൃശ്ശൂരിലേക്ക് ഫുട്ബോൾ തിരിച്ചു വരികയാണ്. അപ്പം കുറച്ച് ആഴ്ചകളായിട്ട് നമ്മൾ ഒരുപാട് നല്ല അടിപൊളി ന്യൂസുകളാണ് കേൾക്കുന്നത്. വിജയേട്ടൻ്റെ സ്റ്റേഡിയം, അതുപോലെ ഈ ഗ്രൗണ്ട്, ഒരുപാട് ഓർമ്മകളുള്ള ഈ ഒരു ഗ്രൗണ്ടിലേക്ക് കളി തിരിച്ചു വരുന്നു. അവിടെ വിജയേട്ടൻ വരുന്നു. ഈ ഒരു പ്രസൻസ് അത് ശരിക്കും ഈ ഒരു നൈറ്റിന് ഒരു വലിയ മോടി കൂട്ടുന്നൊരു പ്രസൻസ് ആണ്.
ഇല്ല, അല്ല, തൃശ്ശൂർ നമ്മൾ ആദ്യമേ കളിക്കുമ്പോൾ തന്നെ ഫെഡറേഷൻ കപ്പ് കളിക്കണായാലും സന്തോഷ് ട്രോഫി കളിക്കുമ്പോൾ ഭയങ്കര ജനമാണ്.
എന്താണ് അപ്പം പറയാനുള്ളത്?
അപ്പോൾ നമുക്കിത് നോക്കിയാൽ അറിയാം, super league കഴിഞ്ഞ കൊല്ലം വരെ തൃശ്ശൂരിൻ്റെ ഹോം മാച്ച് മലപ്പുറത്തൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ എല്ലാവർക്കും ആറ് ടീമിനും ഇപ്പോൾ ഗ്രൗണ്ടായി. അതാണ് ഈ സൂപ്പർ ലീഗിൻ്റെ ഏറ്റവും വലിയ വിജയം. എല്ലാവർക്കും അവരെ ഹോം ഗ്രൗണ്ടിൽ കളിക്കാം, ഹോം ആൻഡ് ഹോം മാച്ച് കളിക്കാം. വലിയൊരു അഡ്വാൻറ്റേജ് ആണ് ടീമിന്. അല്ല, ഒരു സ്ഥലത്ത് ഇവിടെ നിന്നുള്ളവരെ പോയിട്ട് അവിടെ നിന്ന് കളിക്കുമ്പോൾ ആ ഒരു എഫക്റ്റ് കിട്ടില്ല. ഇവിടുത്തെ കാണികൾ ഇവർ തന്നെ സപ്പോർട്ട് ചെയ്യുമ്പോഴേ കിട്ടുള്ളൂ. പിന്നെ സൂപ്പർ ലീഗിനെ പോലത്തെ ടൂർണമെൻറ്റ് വരുന്നത് മലയാളികൾക്ക് കളിക്കാൻ കൂടുതൽ ചാൻസ് കിട്ടുന്നതാണ്. അതാണ് നമുക്കൊരു ഈ കഴിഞ്ഞ super league കളിച്ച ഒരു ഗോൾ കീപ്പർ ഇന്ത്യൻ ടീമിൽ കിട്ടിയത്. അല്ലെ ആ കുട്ടിയൊക്കെ ഇവിടെ നിന്ന് നശിച്ചു പോയേനെ. അതാണ് ഈ സൂപ്പർ ലീഗിൻ്റെ ഏറ്റവും വലിയ വിജയവും. അത്രയധികം ആരാധകരും അത്രയധികം സപ്പോർട്ടേഴ്സും വരുന്നുണ്ട്.
അപ്പം നമ്മുടെ പുതിയ പിള്ളേർക്ക് വേണ്ടി ഒരു മെസ്സേജ് കൊടുക്കാൻ വിജയേട്ടനോട് പറഞ്ഞാൽ എന്ത്?
ഇല്ല, നന്നായി കളിച്ചാൽ ഇതേപോലെ നല്ല ചാൻസ് കിട്ടി ഇത്രയധികം ഗ്രൗണ്ടിന് മുന്നിൽ കളിക്കാം. അതാണ് ഏറ്റവും വലിയ രസം.
സൂപ്പർ ലീഗ് കേരളനെ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഫോളോ ചെയ്യുന്നില്ലേ? സോഷ്യൽ മീഡിയയിൽ ഫോളോ ചെയ്യുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക. അതിന്റെ കണ്ടന്റ് ഒക്കെ ചെയ്യുന്ന രണ്ടുപേരാണ് ഇപ്പൊ എൻ്റെ കൂടെ ഉള്ളത്. ബ്രോ, എന്തായാലും ദേ തൃശ്ശൂരേക്ക് ഫുട്ബോൾ തിരിച്ചു വന്നിരിക്കുകയാണ്. ഈ ഒരു അറ്റ്മോസ്ഫിയർ ഒക്കെ കാണുമ്പോൾ എന്ത് വൈബാണ് തോന്നുന്നത്? എന്ത് വികാരമാണ് മനസ്സിലേക്ക് വരുന്നത്?
എക്സൈറ്റഡ് ആണ്, എല്ലാവരെ പോലെ നമ്മളും എക്സൈറ്റഡ് ആണ് ക്രൗഡെല്ലാം കണ്ടിട്ട്.
ക്രൗഡ് ഫാൻസ് എല്ലാം ഉണ്ടെങ്കിലേ ഉള്ളൂ ഫുട്ബോൾ ഉള്ളൂ. കുറേ വർഷം കഴിഞ്ഞിട്ടാണ് തൃശ്ശൂർ ഇവിടെ വരുന്നത് ഫുട്ബോൾ. അപ്പോൾ എല്ലാവരും എക്സൈറ്റഡ് ആണ്. നമ്മൾ നിങ്ങളെപ്പോലെ തന്നെ നമ്മൾ എക്സൈറ്റഡ് ആണ് എന്താണ് സംഭവം എന്നറിയാൻ വേണ്ടി.
നിങ്ങൾ ഒരുപാട് ക്ലബ്ബുകളിലും ലീഗുകളിലൊക്കെ വർക്ക് ചെയ്തിരിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സ്കെയിലിൽ ഒരു പരിപാടി നടക്കുമ്പോൾ അതിന്റെ ഭാഗമാവുക എന്നൊക്കെ പറയുമ്പോൾ അതിന്റെ ഒരു ഫീലിംഗ് എങ്ങനെയാണ് ബ്രോ?
എന്താ പറയാ, സന്തോഷം സന്തോഷം. അതിനുപരി ഇത്രയും വലിയ ക്രൗഡ് നോക്കിക്കേ, ഇത്രയും വലിയ ക്രൗഡിന് മുന്നിൽ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്ന തന്നെ ഭയങ്കര തന്നെ ഒരു വലിയൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. പിന്നെ തൃശ്ശൂർ ഈ ഒരു മാച്ച് നമ്മൾ പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ ഞാനൊന്നും ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല ഇത്രയും ക്രൗഡ് ഉണ്ടാവുമെന്ന്. പക്ഷേ ഇതൊക്കെ നമ്മളെ ഞെട്ടിച്ച് കളഞ്ഞു. നമ്മൾ ത്രില്ലാണ്, മൊത്തത്തിൽ ത്രില്ലാണ്.
അതാണ്. എന്തായാലും ഞാൻ നിങ്ങളുടെ സമയം ഒരുപാട് വേസ്റ്റ് ചെയ്യുന്നില്ല. എല്ലാ പടികളും അടിപൊളിയായിട്ട് നടക്കട്ടെ. Great job. നമുക്ക് ഇനിയും ഈ പരിപാടി തീറാക്കണം. Okay, take care. Super league കേരളയുടെ CEO നമ്മുടെ കൂടെയുണ്ട്. സാറിൻ്റെ അടുത്ത് തന്നെ നമുക്ക് ചോദിക്കാം. സർ, ഈ ഒരു ഫുട്ബോൾ റെവല്യൂഷൻ ഇത് കേരളത്തിലേക്ക് കൊണ്ടുവന്നതിന് firstly thank you so much. തൃശ്ശൂരും ഇപ്പൊ നമ്മൾ കാണുന്നു, കണ്ണൂരും നമ്മൾ കഴിഞ്ഞ ആഴ്ച കണ്ടു. ഈ ഒരു റെസ്പോൺസ് അതൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ഒരു പ്രോജക്റ്റിനെ ലീഡ് ചെയ്യുമ്പോൾ എത്രത്തോളം സാറ്റിസ്ഫൈഡ് ആണ് സാർ?
അല്ല, ഇതൊരു ഏറ്റവും ഹാപ്പിയസ്റ്റ് മൂമെന്റ് ആണ്. ഞങ്ങൾ എനിക്ക് തോന്നുന്ന ഒരു 15-16 കൊല്ലം കഴിഞ്ഞിട്ടാണ് കണ്ണൂരിൽ സ്റ്റേഡിയം ഓപ്പൺ ചെയ്ത് ഒരു പ്രൊഫഷണൽ ഫുട്ബോൾ വന്നത്. അതുപോലെ തന്നെ ഇതെനിക്ക് തോന്നുന്ന ഒരു 1990-ൽ ഫെഡറേഷൻ കപ്പ് നടന്നതാണ്. 1990 ആണ് മെയിനായിട്ട് ഒരെണ്ണം നടന്നത്. അത് കഴിഞ്ഞിട്ടൊരു പ്രൊഫഷണൽ ഫുട്ബോൾ വരുന്നത് തന്നെ ഇപ്പം ഇവിടെ ഫസ്റ്റ് ടൈമാണ്. And I think you can see the ground, the fans, the kind of ഒരു electric feeling what you have. I think it's amazing.
And obviously ഇപ്പൊ നമുക്ക് ഈ സൂപ്പർ ലീഗ് കേരളയുടെ സക്സസിനൂടെ ഒരു മോടി കൂട്ടുന്ന വേറൊരു കാര്യം, ഇന്ന് കമാലുദ്ദീൻ എന്ന് പറഞ്ഞ തൃശ്ശൂരിന്റെ goal keeper getting an India call up under 23, അങ്ങനത്തെ ഒക്കെ ന്യൂസ് കേൾക്കുമ്പോൾ ശരിക്കും ആസ് ഫാൻസ് നമുക്കൊരു ബെറ്റർ ടുമോറോയിലേക്ക് SLK നൽകുന്ന കോൺട്രിബ്യൂഷൻ ഒരുപാട് ഹൈലൈറ്റ് ആയിട്ടുണ്ട്. അപ്പം ആ ഒരു ന്യൂസ് വന്നപ്പോൾ സാറിന്റെ ഫസ്റ്റ് റിയാക്ഷൻ എന്തായിരുന്നു?
It was fantastic. എന്നാന്ന് വെച്ചാൽ, the whole objective of building this league, നമ്മുടെ we should be the pipeline to actually our development players, under 23s, and the other Indian players should get a chance to actually go on to a larger platform. So we are very happy that Kamaluddin has got a chance, and this is what is our whole objective about. ഇതുകൊണ്ടാണ് ഞങ്ങൾ Andres Iniesta selections, the other amateur players, which we took them for training into Malaysia and so many other places. Year long ഞങ്ങൾ ഇതിൻ്റെ പുറകെ തന്നെ നിന്ന് ഒരു ഗ്രാസ് റൂട്ട്, ഒരു പൈപ്പ് ലൈൻ ബിൽഡപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. So it's an amazing thing that such kind of opportunities come through. But I think you should show the kind of a crowd what is there. It's like too good.
Super league കേരളയ്ക്ക് voice പകരുന്ന സ്ഥലം എവിടെയാണെന്ന് നിങ്ങൾക്ക് കാണണ്ടോ? നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. കമൻട്രി ബോക്സിൽ തീ പാറുന്ന കമൻട്രി ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. തൃശ്ശൂർ മാജിക് ആക്ച്വലി ഒരു ഗോൾ അടിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ആഫ്റ്റർ മാത്തിലുള്ള തീ പാറുന്ന കമൻട്രി അവിടെ നടക്കുകയാണ്. എന്തായാലും നമുക്ക് അവരെ ഡിസ്റ്റർബ് ചെയ്യാണ്ട് പതുക്കെ പോയിട്ട് കമൻട്രി ബോക്സിലെ കാഴ്ചകൾ കാണാം. Come on.
പൂരം കളി തുടങ്ങി 5 മിനിറ്റിനുള്ളിൽ 2 തവണ അവിട്ടാണ് കൊട്ടിയിരിക്കുന്നത്. It's 1-1 in Thrissur.
Both Tejas Krishna and him will have to work together to keep Roy Krishna and Kennedy at bay.
നമ്മുടെ സൂപ്പർ ലീഗിന്റെ ബ്രോഡ്കാസ്റ്റിന് വേണ്ടിയുള്ള PCR റൂമാണിത്. നമുക്ക് ഇതിന്റെ അകത്ത് എന്താണ് കാഴ്ചകൾ, ഈ ഓഡിയോ മിക്സിങ്ങും ഈ ഒരു ബ്രോഡ്കാസ്റ്റ് ഫുട്ടേജും അതൊക്കെ എങ്ങനെയാണ് മാച്ച് ചെയ്യുന്നതെന്നൊക്കെ നമുക്കൊന്ന് നോക്കിയാലോ. എന്തായാലും അതിന്റെ അകത്ത് കാര്യമായിട്ടുള്ള പരിപാടികൾ നടക്കുകയാണ്. നിങ്ങളെ ഞാൻ സ്പെഷ്യൽ പെർമിഷന്റെ കാര്യത്തിൽ ഞാൻ അകത്തേക്ക് കൊണ്ടുപോകാം. Come on. ഈ ഒരു PCR റൂമിന്റെ ഉള്ളിലുള്ള ഓപ്പറേഷൻസിനെ കുറിച്ചൊക്കെ നമ്മുടെ അടുത്ത് ബ്രോഡ്കാസ്റ്റിന്റെ ലീഡായിട്ടുള്ള അലൻ സംസാരിക്കും. അലനിലേക്ക് ഞാൻ പാസ് ചെയ്യാം.
സോ ഇപ്പോൾ നിവേദ് പറഞ്ഞ പോലെ ഇതാണ് നമ്മുടെ OB van, ഇതാണ് നമ്മുടെ PCR. ഇതിനകത്തുനിന്നാണ് നമ്മൾ എല്ലാം എന്താ പറയുക ബ്രോഡ്കാസ്റ്റിലേക്ക് വിടുന്നത്. ഈവൻ സോണിക്കാണെങ്കിലും DDക്കാണെങ്കിലും sports.comനാണെങ്കിലും എത്തിസലാത്തിനും എല്ലാത്തിനും. സോ ബേസിക്കലി ഈ ബസ്സാണ് എല്ലാ വെന്യൂലേക്കും ഫുൾ ടൈം ഓടി നടക്കുന്നത്. രവിയാണ് നമ്മുടെ എന്താ പറയുക പ്രൊഡക്ഷൻ മാനേജർ. പുള്ളി ഇതിൻ്റെ പുറകെ നന്നായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്. Then Monish നമ്മുടെ മെയിൻ ഡയറക്ടർ പുള്ളിയാണ്. Then comes Joseph. ജോസഫാണ് നമ്മുടെ ഈ ഓൾ ഇൻ ഓൾ ഷോയുടെ പ്രൊഡ്യൂസർ. പിന്നെ നമ്മുടെ ഗ്രാഫിക്സിൻ്റെ ആളുണ്ട്, പിന്നെ റെക്കോർഡ് ചെയ്ത് എഡിറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അതിൻ്റെ ബാക്കിൽ ഓഡിയോ എഞ്ചിനീയേഴ്സ് ഉണ്ട്. സോ ബേസിക്കലി ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് എന്താ പറയുക പുറത്ത് കാണുന്ന ഫീഡ് മൊത്തവും ഔട്ട് വരുന്നത്.